ആരാധനാക്രമ ഡിക്കാസ്റ്ററിയുടെ പ്ലീനറി സമ്മേളനം വത്തിക്കാനിൽ ആരംഭിച്ചു. സഭയിലെ ആരാധനാക്രമ പരിശീലനത്തിൽ നേരിടുന്ന വെല്ലുവിളികളും പ്രായോഗിക മാർഗങ്ങളും ചർച്ച ചെയ്യുന്ന സമ്മേളനം 9-ന് സമാപിക്കും.
സഭയിലെ നിയുക്ത ശുശ്രൂഷകർക്കും അൽമായർക്കുമുള്ള ആരാധന പരിശീലനമെന്ന വിഷയത്തിൽ ആരാധനാക്രമ ഡിക്കാസ്റ്ററിയുടെ പ്ലീനറി സമ്മേളനം വത്തിക്കാനിൽ ആരംഭിച്ചു. നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ, ലൂക്ക 22:8 എന്ന വചനത്തെ കേന്ദ്രമാക്കിയാണ് സമ്മേളനം. ഡിക്കാസ്ട്രിയിൽ അംഗങ്ങളായ എല്ലാവരും വിദഗ്ധോപദേശ സമിതിയിലെ അംഗങ്ങളും പ്ലീനറി സമ്മേളനത്തിൽ പങ്കാളികളാകും. സഭയിലെ ആരാധനാക്രമ പരിശീലനത്തിൽ നേരിടുന്ന വെല്ലുവിളികളും പ്രായോഗിക മാർഗങ്ങളും സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ 60-ാം വാർഷികത്തിൽ പ്രമാണരേഖയായ സാക്രോസാങ്ക്തും കൊൺചീലിയും ഫ്രാൻസിസ് പാപ്പായുടെ 2022-ലെ അപ്പോസ്തോലിക ലേഖനമായ ദെസിദേരിയോ ദെസിരാവിയിലും മുന്നോട്ട് വയ്ക്കുന്ന ആരാധനാക്രമ രൂപീകരണത്തിന്റെ പ്രമേയം പരിശോധിക്കാനും പ്ലീനറി സമ്മേളനം ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ആരാധനാക്രമ പരിശീലനത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നതിനോടൊപ്പം മെത്രാന്മാർക്ക് അവരുടെ രൂപതകളിൽ അജപാലന പദ്ധതികൾ വികസിപ്പിക്കാനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകാനും സമ്മേളനം ഉപയോഗിക്കും. ഗ്രൂപ്പുകളായി തിരിഞ്ഞുള്ള ചർച്ചകളും പൊതുസമ്മേളനങ്ങളും പ്രാർത്ഥനാ കൂട്ടായ്മകളും പ്ലീനറി സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഫെബ്രുവരി 9-നാണ് പ്ലീനറി സമ്മേളനം സമാപിക്കുക. International desk, Shekinah news.